PayTap ഗെയിം എങ്ങനെ കളിക്കണമെന്ന വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആദ്യം Play Store-ലേക്ക് പോയി സെർച്ച് ബാറിൽ Telegram എന്ന് search ചെയ്യൂ. Telegram app download ചെയ്യൂ. ഇത് വളരെ പെട്ടെന്ന് തന്നെ ഡൗൺലോഡ് ആകും. അടിപൊളി. ഇത് ഇൻസ്റ്റാൾ ആയ ഉടനെ ആപ്പ് തുടങ്ങുന്നതിന് വേണ്ടി ഓപ്പണിൽ ക്ലിക്ക് ചെയ്യൂ. നിങ്ങൾ തയ്യാറാണോ? ശരി, ആരംഭിക്കാം. ആദ്യം Telegram കോൾ ചെയ്യാൻ വേണ്ടി പെർമിഷൻ ചോദിക്കും. അലോയിൽ ക്ലിക്ക് ചെയ്യൂ. നിങ്ങളുടെ mobile number enter ചെയ്യൂ. ഇത് വളരെ എളുപ്പമാണ്. പെർഫെക്റ്റ്. വീണ്ടും തുടരാൻ കണ്ടിന്യൂവിൽ ക്ലിക്ക് ചെയ്യൂ. നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്കോ ഇമെയിലിലേക്കോ ഒരു OTP വരും. അതിവിടെ എന്റർ ചെയ്യൂ. സെർച്ച് ബാറിൽ PayTap by Paycio എന്ന് ടൈപ്പ് ചെയ്യൂ. അത് നിങ്ങളെ Telegram ബോട്ടിലേക്ക് എത്തിക്കും. സ്റ്റാർട്ടിൽ ക്ലിക്ക് ചെയ്യൂ. ഇവിടെ 4 പ്രത്യേക കോളങ്ങൾ കാണാൻ പറ്റും. 1, Play in 1 Tap. 2, join your community. 3, learn how to earn with PayTap. പിന്നെ 4, രജിസ്റ്റർ ഓൺ Paycio. ഇനി ഗെയിം ആരംഭിക്കാൻ വേണ്ടി സ്റ്റാർട്ടിൽ ക്ലിക്ക് ചെയ്ത് അതിനുള്ളിലേക്ക് പോകൂ. ഗെയിമിലേക്ക് പോകാൻ വേണ്ടി നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യൂ. സന്തോഷത്തോടെ കളിക്കാൻ നിങ്ങൾ തയ്യാറാണോ? നിൽക്കൂ, ഒരു മിനിറ്റ്. ഇവിടെ എഴുതിയ കാര്യങ്ങളൊക്കെ നന്നായി മനസ്സിലാക്കി I understand എന്നത് ക്ലിക്ക് ചെയ്യൂ. ഇനി ഈ പട്ടികയിൽ നിന്ന് നിങ്ങളുടെ രാജ്യം തിരഞ്ഞെടുക്കൂ. ഇപ്പോൾ നിങ്ങൾ തയ്യാറായി കഴിഞ്ഞു. ഇതുവരെ ഈ ഗെയിമിൽ താഴെയുള്ള ഏതെങ്കിലും ചെയിനിൽ നിങ്ങൾ കളിച്ചിട്ടുണ്ടെങ്കിൽ ആ ചെയിൻ തെരഞ്ഞെടുത്ത് 5000 ബോണസ് ഇപ്പൊ തന്നെ നേടൂ. ഇല്ലെങ്കിൽ നൺ എന്നത് തെരഞ്ഞെടുക്കൂ. ചെയിനിൽ ഇതുവരെ കളിച്ച ആക്റ്റീവ് ബോണസ് തെരഞ്ഞെടുക്കൂ. പെട്ടെന്ന് തന്നെ 5000 ബോണസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അടിപൊളിയല്ലേ? അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള exchange തെരഞ്ഞെടുത്ത് വീണ്ടും 5000 ബോണസ് നേടിയെടുക്കൂ. ഇനി ഗെയിം ആരംഭിക്കാൻ വേണ്ടി globe ഐക്കണിൽ tap ചെയ്ത് ഗെയിം കളിച്ച് coins സമ്പാദിക്കൂ. ടാപ്പിംഗ് എൻജോയ്മെന്റ് ആസ്വദിക്കൂ.